അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഇത്താത്താടെ വീട്ടിലേക്കാട്ടോ. അവിടെ ഇന്ന് മൈലാഞ്ചിയാണ്, നാളെ നിക്കാഹാണ്. അപ്പോൾ പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് നമ്മൾ പോവാട്ടോ. വൈകുന്നേരം നാല് മണി കഴിഞ്ഞു. അത്യാവശ്യം മഴയുണ്ട്, നല്ല ബ്ലോക്കും ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട്. തലവേദന പിന്നെ ഞാൻ ജനിച്ചപ്പോൾ തുടങ്ങിയുള്ളതായതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല നല്ല ആവശ്യങ്ങൾക്ക് തലവേദന ഉറപ്പായിട്ടും വരും. ആളുകൾ കൂടണോടത്ത് സൗണ്ടൊന്നും കേൾക്കാൻ പാടില്ല. അങ്ങനെ പോണ വഴിക്ക് ചായ കുടിച്ചിട്ടുണ്ടായില്ല. പെട്ടെന്ന് ഇറങ്ങിയതാട്ടോ ഞങ്ങളപ്പോൾ ഒരു കടയിലിറങ്ങി കാലി ചായ കുട്ടികളൊക്കെ കുടിച്ചു. ഞാൻ ഒരു ഗുളികയും കഴിച്ചു വെള്ളവും കുടിച്ചിട്ടോ. അതാ എന്നാലും തലവേദന മാറിയില്ല കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി. എത്തിയപ്പോഴത്തേക്കും അങ്ങനെ അവളെ ഫ്രണ്ട്സൊക്കെ ഇതിന് വന്നിട്ടേ ഉള്ളൂ മൈലാഞ്ചി ഇടാനായിട്ട്. ഫ്രണ്ട്സൊന്നുമല്ല കേട്ടോ, അത് കസിൻസ് തന്നെയാണ് അവരുടെ. അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ടു. കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു. കുട്ടികളവിടെ മാറിയിരുന്ന് മൈലാഞ്ചി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ എല്ലാവരുടെയും ഒത്തുകൂടലാണല്ലോ, ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുട്ടികളുടെ കളിയും ചിരിയും പാട്ടൊക്കെ ഉണ്ടായിട്ട് അവിടെ. അതൊക്കെ കഴിഞ്ഞ് കുറേ അതൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇതൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല. എനിക്ക് നല്ല തലവേദനയായിരുന്നു. എന്നാലും അതിലൊക്കെ പങ്കുകൊണ്ട് എല്ലാം കഴിയണവരെ ഇരുന്നു. ഞങ്ങളിങ്ങോട്ട് പോന്നു കേട്ടോ. ഇതാട്ടോ വെളുത്ത ചുരിദാറിട്ടിരിക്കുന്നതാട്ടോ ഇത്താടെ മോള്. അപ്പോൾ ഇൻഷാ അള്ളാ നിക്കാഹ് ഡേ കാണാം കേട്ടോ നമുക്കിനി.
തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്? തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിന്റെ ജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തക്കത്തില് തട്ടത്തില് തന്നിട്ട് പോയതെന്ത്? പാരില് മാരിവിൽ പൂക്കണ ചേലില് മാറിലെ മുറിയിലെ പിരാന്തുകൾ പെരുകുകയാണ്. പ്രേമത്തിൻ മുല്ലത്തെ മൊട്ടിട്ട് നിക്കണ മനതാരിൻ മുറ്റത്തെ ആരാമം ചുറ്റിട്ട് പൂന്തേനും മോന്തിട്ട് ആടിക്കുഴഞ്ഞു.